നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പമാണ് ഞാൻ വീണ്ടും ചിരിക്കാൻ തുടങ്ങിയത്. നിങ്ങളാണ് ഫുട്ബോളിനെ വീണ്ടും സ്നേഹമാക്കി മാറ്റിയത്. നിങ്ങളാണ് എനിക്ക് നഷ്ടപ്പെട്ടിരുന്ന എന്നെ തിരികെ തന്നത്. ഓഹ്, Antony യുടെ വിടവാങ്ങൽ വാക്കുകളാണ്. റയൽ ബെറ്റീസിൻ്റെ ആരാധകരോടാണ്. Manchester United ഇൽ നിന്ന് ലോണിൽ വന്നിട്ട് അദ്ദേഹം ബെറ്റീസിൽ പൊളിച്ചടുക്കി. ലോൺ കാലാവധി കഴിയുന്നു, തിരികെ യുണൈറ്റഡിലേക്ക് പോകുന്നു. ഇനി Antony യുടെ ഭാവി എന്ത് എന്നുള്ളത് കണ്ടറിയണം. അദ്ദേഹം ജനുവരിയിലാണ് റയൽ ബെറ്റീസിലേക്ക് ചേക്കേറുന്നത്. 26 അപ്പിയറൻസുകൾ ബെറ്റീസിന് വേണ്ടി നടത്തി. 9 ഗോളുകളും 6 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കി. കോൺഫറൻസ് ലീഗിൻ്റെ ഫൈനലിലേക്ക് അവരെ കൊണ്ടുപോകുന്നതിൽ പ്രധാനപ്പെട്ട പങ്കും വഹിച്ചു. അതുപോലെ തന്നെ La Liga യിൽ 6-ാം സ്ഥാനത്ത് ടീമിനെ ഫിനിഷ് ചെയ്യിക്കുന്നതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പങ്ക് വഹിച്ചു. സോ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട പ്രകടനങ്ങൾ നടത്തിയിട്ട് വീണ്ടും യുണൈറ്റഡിലേക്ക് മടങ്ങി പോവുകയാണ്. സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഇനിയൊരു ട്രാൻസ്ഫർ നടക്കുമോ, അതല്ല വീണ്ടും ലോണിൽ അദ്ദേഹത്തിന് പോകാൻ കഴിയുമോ, അതൊക്കെ ഇനി കണ്ടറിയണം. അദ്ദേഹം ഇതാ വിട പറഞ്ഞുകൊണ്ട് ആരാധകരോട് പറയുന്ന വാക്കുകൾ ഹൃദയത്തിൽ തൊടുന്നതാണ്. ഞാനിവിടെ എത്തുമ്പോൾ എനിക്കറിയില്ലായിരുന്നു എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. പക്ഷേ എൻ്റെ വന്യമായ സ്വപ്നങ്ങളിൽ പോലുമില്ലാത്ത കാര്യങ്ങൾ ഞാനിവിടെ കണ്ടെത്തി. ഞാൻ വീണ്ടും എന്നെ കണ്ടെത്തി. ഈ ക്ലബിലേക്കുള്ള എൻ്റെ ആദ്യ കാൽവെപ്പിൽ തന്നെ കാര്യങ്ങൾ വ്യത്യസ്തമാണ് എന്നെനിക്ക് ഫീൽ ചെയ്തു. വീണ്ടും നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് എത്തിയ ഫീലിംഗാണ് എനിക്കുണ്ടായിരുന്നത്. എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നെനിക്ക് തോന്നിയ എൻ്റെ ഭാഗം എനിക്ക് തിരികെ പിടിക്കാൻ പറ്റി. നിങ്ങളോടൊപ്പമാണ് ഞാൻ വീണ്ടും ചിരിച്ചത്. നിങ്ങളോടൊപ്പമാണ് എൻ്റെ പഴയ സത്വം എനിക്ക് തിരികെ പിടിക്കാൻ പറ്റിയത്. നിങ്ങളോടൊപ്പമാണ് ആ ഫുട്ബോളിനെ ഞാൻ വീണ്ടും, എൻ്റെ ഹൃദയത്തിലുള്ള ഫുട്ബോളിനെ വീണ്ടും സ്നേഹിച്ചു തുടങ്ങിയത്. നിങ്ങളോടൊപ്പമാണ് ഫുട്ബോൾ വീണ്ടും സ്നേഹമായി തീർന്നത്, യഥാർത്ഥ സ്നേഹമായി, ട്രൂ ലവായി മാറിയത്. നിങ്ങളിലൊരാളായി എന്നെ സ്വീകരിച്ചതിന് ഞാൻ നന്ദി പറയുകയാണ്. വീണ്ടും ഫുട്ബോൾ കളിക്കുന്നതിൻ്റെ സന്തോഷം എനിക്ക് തിരികെ തന്നതിന് ഞാൻ നന്ദി പറയുകയാണ് എന്നാണ് അദ്ദേഹം ആ ഒരു വിടവാങ്ങൽ സന്ദേശത്തിൽ പറയുന്നത്. ഏതായാലും അദ്ദേഹത്തിന് 2027 വരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ട് കരാറുണ്ട്. അവിടെ അദ്ദേഹം തുടരുമോ അതല്ല മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോകുമോ, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.